മേൽപ്പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ബിജെപി.
കുറ്റിപ്പുറം മേൽപ്പാലത്തിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷിതമാക്കണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കുറ്റിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിനോട് സമീപത്തുള്ള റെയിൽവേ മേൽപ്പാലം ടെൻഡർ നൽകി ഒന്നര മാസക്കാലം കഴിഞ്ഞിട്ടും പ്രാരംഭഘട്ടം പോലും പൂർത്തിയാക്കാത്ത കരാറുകാരന്റെ നടപടി പ്രതിഷേധാർഹമാണെന്നും ഇദ്ദേഹം വിശദീകരിച്ചു. ആയിരക്കണക്കിന് എൽപി വിദ്യാർത്ഥികളടക്കമുള്ള വിദ്യാർത്ഥികളും മറ്റും കടന്നുപോകുന്ന റെയിൽവേ മേഖല അപകട സാധ്യതയുള്ളതുകൊണ്ട് അടിയന്തരമായി പണി പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവിഷൻ മാനേജർക്ക് നിവേദനം നൽകി.
കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന തൊട്ടടുത്ത വിദ്യാലയത്തിലേക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ആ റെയിൽവേ ക്രോസ് ചെയ്ത് കടന്നു പോകുന്നത്. അതിനുവേണ്ടിയാണ് നേരത്തെ റെയിൽവേ മേൽപ്പാലം പണിതത്. ആ മേൽപ്പാലം ഇപ്പോൾ അറ്റകുറ്റപ്പണിക്കായിട്ട് കരാറ് നൽകി ഒന്നര മാസം പിന്നിട്ടിട്ടും കരാറുകാരൻ അത് അടിയന്തരമായിട്ട് പണി പൂർത്തിയാക്കി കുട്ടികൾക്ക് സുരക്ഷിതമായി അതിലൂടെ യാത്ര ചെയ്യാനുള്ള അവസരമൊരുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. കാരണം ഈ റെയിൽവേ ഈ അവിടെ ഒരു എൻഡാണ്. അതുകൊണ്ട് തന്നെ ആ മറുവശത്തുനിന്ന് ട്രെയിൻ വരുന്നത് കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വലിയ അപകടം പിടിച്ച ഒരു മേഖലയായതുകൊണ്ടാണ് ബിജെപി ഇത് അടിയന്തരമായിട്ട് പണി പൂർത്തിയാക്കാൻ കരാറുകാരനോട് ആവശ്യപ്പെടുന്നത്. കരാറുകാരൻ ഈ രംഗത്ത് ഒരു വലിയ ഉദാസീനതയാണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഒന്നര മാസമായിട്ടും ഇതുവരെ അതിന്റെ പണി തുടങ്ങി വെച്ചിട്ടുള്ളൂ ഇപ്പോൾ. മാത്രമല്ല, ഇനിയും സമയം എടുക്കുമെന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ഭാഗം, അതായത് സ്റ്റെയർ കേസിന്റെ രണ്ട് ഭാഗം പണി അടിയന്തരമായി പൂർത്തിയാക്കിയാൽ മുകളിൽ ലൈൻ ഓഫ് ചെയ്ത് പെട്ടെന്ന് പണി തീർക്കാൻ കഴിയും. അതുകൊണ്ട് വളരെ ഒരു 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 ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തീർക്കേണ്ട പണി മാസങ്ങളെടുത്തേ തീർക്കുമോ എന്നുള്ള ഒരു നിലപാടാണ് കരാറുകാരൻ സ്വീകരിക്കുന്നത്. ആ നിലപാട് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് കരാറുകാരൻ പണി പൂർത്തിയാക്കി കുട്ടികൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവസരമൊരുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നു.
ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം വി വി രാജേന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ശശീന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഹരിദാസ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?